Kerala Blasters play ഓഫിൽ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയുള്ള കളിയൊക്കെ ജസ്റ്റ് ഗോയിങ് പ്ലേ പോലെ, വഴിപാട് പോലെ പോലെ കളിച്ചിട്ട് വരുന്ന പരിപാടിയൊന്നും ആയിരിക്കത്തില്ല. കളി വെറും കളിയല്ല, കാര്യമാണ് എന്ന് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യങ് ഗോൾ കീപ്പറായിട്ടുള്ള ലാറ ശർമ്മ പറയുന്നത്. ഇന്നലെ ഇവാനോടൊപ്പം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന് വന്നിരിക്കുന്നത് ലാറ ശർമ്മയായിരുന്നു. ലാറ ശർമ്മ പറഞ്ഞ വാക്കുകളാണ്, വി ഓൾറെഡി ക്വാളിഫൈഡ്, നമ്മൾ പ്ലേ ഓഫിന് വേണ്ടിയിട്ട് ഓൾറെഡി ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. എന്നാൽ പോലും ഇനി വരാൻ പോകുന്ന മത്സരങ്ങളെ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് അപ്രോച്ച് ചെയ്യുന്നത്. കാരണം നമ്മളുടെ എനർജി കളിക്കളത്തിൽ സ്പെൻഡ് ചെയ്ത് മികച്ച വിജയം നേടി ക്ലബിനെ മോട്ടിവേറ്റ് ചെയ്യുക, ബെറ്റർ പൊസിഷനിൽ എത്തുക. ബെറ്റർ പൊസിഷനിൽ എത്തിയാൽ മാത്രമേ നമുക്ക് നമ്മളുടെ ഗ്രൗണ്ടിൽ നമുക്ക് നമ്മളുടെ ഗ്രൗണ്ടിൽ എന്ത് കളിക്കാൻ പറ്റത്തുള്ളൂ, പ്ലേ ഓഫ് മത്സരം കളിക്കാൻ പറ്റത്തുള്ളൂ. സോ കളിക്കാൻ പോകുന്ന രണ്ട് കളികളെ നിസ്സാരമായിട്ട് നമ്മൾ കാണുന്നില്ല. വളരെ ഇമ്പോർട്ടൻസോട് കൂടിയിട്ട് വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് ഈ രണ്ട് മത്സരങ്ങളുടെയും അപ്രോച്ച് എന്നാണ് ആശാൻ പറഞ്ഞിരിക്കുന്നത്. ആ രണ്ട് മത്സരങ്ങളിൽ ലാറ ശർമ്മയ്ക്ക് സ്ഥാനം ഉണ്ടായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷേ ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ലാറ ശർമ്മയുടെ ഡെബ്യൂ ഉണ്ടായിരിക്കും എന്നുകൂടി നമുക്ക് ഊഹിക്കാം. അതുകൊണ്ടായിരിക്കുമല്ലോ ഇന്നലത്തെ മത്സരത്തിന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ആശാൻ ലാറ ശർമ്മയും കൊണ്ട് വന്നത്. അപ്പൊ എന്തായിരിക്കും കാര്യങ്ങളെന്ന് നമുക്ക് ഇന്ന് കണ്ടറിയാം.